Brahma Vishnu മഹേശ്വരന്മാരെ പോലും ബാധിച്ച ആളാണ് ശനി. എന്നാൽ ശനിയെ കൊണ്ടുപോലും പിടിക്കാൻ കഴിയാത്ത ഒരു ദേവനുണ്ട്. അതാരാണെന്നറിയാമോ? ശനിയെ കൊണ്ട് ബാധിക്കാൻ സാധിക്കാത്തത് വിനായകനെ മാത്രമാണ്. വിനായകനെ ബാധിക്കേണ്ട കാലമെത്തി. ശനി കൈലാസത്തിലെത്തി. ശനിയുടെ വരവ് കണ്ട് സകലവിധ മര്യാദകളോടും കൂടി ശനിയെ വിനായകൻ സ്വീകരിച്ചിരുത്തി. തന്നെ ശനി ബാധിക്കുന്ന കാര്യം തന്റെ മാതാവിനെ ബോധ്യപ്പെടുത്തേണ്ടതുള്ളതിനാൽ നാളെ വന്ന് തന്നെ ബാധിക്കാൻ ശനിദേവനോട് വിനായകൻ അഭ്യർത്ഥിച്ചു. അത് മാത്രവുമല്ല, ഇന്ന് പോയി നാളെ വരാൻ തന്റെ മുതുകിൽ എഴുതാനും വിനായകൻ ശനിയോട് പറഞ്ഞു. ശനി അതേപടി അനുസരിച്ചു. ശനിദേവൻ പിറ്റേ ദിവസവും കൈലാസത്തിലെത്തി. ശനിയെ കണ്ടതും വിനായകൻ ചോദിച്ചു, അങ്ങ് ഇന്നലെ എന്താണ് എന്റെ മുതുകിൽ എഴുതിയത്? ഇന്ന് പോയി നാളെ വാ. ശനി മറുപടി നൽകി, ശനിദേവ, അങ്ങ് തന്ന വാക്ക് രക്ഷിക്കുന്ന ആളാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഇന്ന് പോയി നാളെ വരിക. തുടർന്നുള്ള 7 ദിവസവും ശനി ഇതുപോലെ തന്നെ വന്നുപോയി. ഏഴാം ദിവസവും ശനി കൈലാസത്തിലെത്തി. അദ്ദേഹത്തിന് മുന്നിലേക്ക് ഓടിയെത്തിയ വിനായകൻ ശനിയോടായി പറഞ്ഞു, എനിക്ക് ഈ വിനോദം മടുത്തിരിക്കുന്നു. ദയവായി അങ്ങ് എന്റെ മുതുകിൽ എഴുതിയത് മായ്ച്ചു കളയുക. ശനി അതീവ സന്തോഷവാനായി അത് മായ്ച്ചു കളഞ്ഞു. ശേഷം വിനായകനോടായി പറഞ്ഞു, ഇനി നമുക്ക് നിന്നെ ബാധിക്കാമല്ലോ വിനായക. ഒരു ചെറു പുഞ്ചിരിയോടെ വിനായകൻ ശനിക്ക് മറുപടി നൽകി, ശനിദേവ, അങ്ങനെ ബാധിക്കേണ്ട 7.5 ദിവസവും കഴിഞ്ഞു പോയിരിക്കുന്നു. അങ്ങക്ക് എന്നെ ബാധിക്കാൻ സാധിക്കില്ല. തോൽവി സമ്മതിച്ച ശനി വേഗം കൈലാസത്തിൽ നിന്ന് അപ്രത്യക്ഷനായി. അതുകൊണ്ട് തന്നെ ശനിയുടെ ക്രീഡകളിൽ നിന്ന് രക്ഷ നേടാൻ ഭക്തജനങ്ങൾ വിനായകനെയും പൂജിക്കുന്നു. മറ്റൊരു കുഞ്ഞു കഥയായിട്ട് കാണുന്നതായിരിക്കും. This is Night of Mystery signing off.